നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് Shalom പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനം. ഇതാ ഞാൻ യേശുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. രക്തസാക്ഷികളിൽ എന്നും നിറഞ്ഞു നിന്നിരുന്ന ആഴമായ ആധ്യാത്മികതയാണ് രക്തസാക്ഷിയായ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വചനത്തിലൂടെ പങ്കുവെക്കുന്നത്. ഒരു വിശ്വാസി എന്ന നിലയിൽ നമുക്കേവർക്കും എപ്പോഴും ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട ആധ്യാത്മികതയുടെ ആഴമാണ് നമുക്കിവിടെ ദർശിക്കുവാൻ സാധിക്കുന്നത്. ഞാൻ യേശുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ജീവൻ നൽകിക്കൊണ്ട് സഭയെ പരിപോഷിപ്പിച്ച രക്തസാക്ഷികളുടെ മുദ്രാവാക്യമാണ് ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനം. ഇതാ ഞാൻ യേശുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. ഓരോ ചുവടുവയ്പും കുരിശിലേക്കുള്ളതാണെന്നുള്ള ഉത്തമ ബോധ്യം ആഴമായ ആധ്യാത്മിക സ്വന്തമാക്കിയവരാണ് രക്തസാക്ഷികൾ. രക്തസാക്ഷികളുടെ ജീവിതമാണ് ഈ പ്രോഗ്രാമിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം പഠിക്കുകയും അതിൽ നിന്ന് ആഴമായ ആധ്യാത്മികത സ്വന്തമാക്കുവാൻ നാം പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. ചൈനയിലെ രക്തസാക്ഷികളുടെ ജീവിതമാണ് നാം പരിശോധിക്കുക. ചൈന നമുക്കറിയാം ഇപ്പോഴും മതസ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യമാണ്. സുവിശേഷം പ്രസംഗിക്കുന്നതിനോ അത് പിന്തുടരുന്നതിനോ ആവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യം ചൈനയിൽ നിരോധിച്ചിരിക്കുകയാണ്. ചൈനയിലേക്ക് സുവിശേഷം എത്തുന്നത് ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ എന്ന് കരുതപ്പെടുന്നു. എന്നാൽ പതിമൂന്നാം നൂറ്റാണ്ടോടുകൂടിയാണ് തീക്ഷ്ണമായ സുവിശേഷ പ്രഘോഷണം ചൈനയിൽ ആരംഭിക്കുന്നത്. അത് കൂടുതൽ ശക്തി പ്രാപിച്ച് ഏറ്റവും സമൃദ്ധമാകുന്നത് പതിനാറാം നൂറ്റാണ്ടിൻ്റെ സമാപനത്തിൽ. വളരെ ശക്തമായ സുവിശേഷ പ്രഘോഷണം ഈ പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ ആരംഭിച്ചു. തുടർന്ന് ഇപ്പോൾ വളരെ തീക്ഷ്ണതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ഏറ്റവും വളക്കൂറുള്ള മണ്ണായിട്ട് ചൈന കരുതപ്പെടുകയാണ്. ഏകദേശം പത്ത് കോടിയോളം വിശ്വാസ സമൂഹം ക്രിസ്ത്യാനികൾ ചൈനയിലുണ്ട് എന്നാണ് അനൗദ്യോഗികമായ കണക്കുകൾ നമുക്ക് നൽകുന്ന വിവരം. എന്നാൽ മതമർദ്ദനത്തിൽ എന്നും മുൻപിൽ നിൽക്കുന്ന രക്തസാക്ഷികളാകുന്ന ആളുകളുടെ ഗണത്തിൽ മുൻപിൽ തന്നെ നിൽക്കുകയാണ് ചൈന. നമ്മെ അതിശയിപ്പിക്കുകയാണ്. മതസ്വാതന്ത്ര്യം ഇല്ലാത്ത, സുവിശേഷം പ്രഘോഷിക്കുവാൻ അനുവാദമില്ലാത്ത ഒരു രാജ്യത്തിൽ തീക്ഷ്ണതയോടുകൂടി വിശ്വാസം സ്വീകരിക്കുന്ന ഒരു സമൂഹം എത്ര വലിയ അത്ഭുതമായിട്ട് നമുക്കതിനെ വീക്ഷിക്കുവാൻ സാധിക്കണം. ചൈനയിലാണ് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളെ സമ്മാനിച്ച സഭയും ചൈന. ചൈന അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുകയാണ്. അവർ വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ആയിരക്കണക്കിന്, ഏകദേശം ഒരു അൻപതിനായിരത്തോളം അടുത്ത വിശ്വാസ സമൂഹമാണ് വിശ്വാസത്തിന് വേണ്ടിയിട്ട്, ഈശോയ്ക്ക് വേണ്ടിയിട്ട്, ഇതാ ഞാൻ യേശുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു എന്ന ആധ്യാത്മികത സ്വന്തമാക്കി കൃത്യസമയത്ത് അവിടത്തേക്ക് വേണ്ടി ക്രൂശിതനായത്. അവരിൽ ഏറ്റവും ആദ്യത്തെ ചൈനയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധ John പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ച വിശുദ്ധനാണ് John Gabriel Perboyre.
വിശുദ്ധ John Gabriel Perboyre. ദിവ്യരക്ഷക, നിന്നിലേക്ക് എന്നെ രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ കരങ്ങൾ നിൻ്റേതായി മാറട്ടെ. എൻ്റെ നാവുകൾ അങ്ങയുടെ സ്വരമാകട്ടെ. എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അണുവും നിന്നെ മാത്രം മഹത്വപ്പെടുത്തട്ടെ. എൻ്റെ ആത്മാവിനെയും അതിൻ്റെ ചിന്തകളെയും ദൈവത്തോടുള്ള സ്നേഹത്താൽ നിറയ്ക്കണമേ. എന്നിൽ നിൻ്റേതല്ലാത്തതെല്ലാം നശിപ്പിക്കപ്പെടണമേ. ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ നിന്നുടെ ഉള്ളിലും നിന്നുടേതായിട്ടും നിനക്കു വേണ്ടിയും എന്ന് വിശുദ്ധ പൗലോസിനോടൊപ്പം ഞാൻ പറയുന്നു. ഞാനല്ല, ഇനി ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന പരിശുദ്ധമായ പ്രാർത്ഥന ലോകത്തിനു നൽകിയ വിശുദ്ധനാണ് John Gabriel Perboyre. ക്രിസ്തുവിൻ്റെ വിചാരണയോടും വിധിയോടും പീഡാസഹന മരണങ്ങളോടും ഏറെ സാദൃശ്യം പുലർത്തുന്ന വിധമായിരുന്നു വിശുദ്ധ ജോണിൻ്റെ രക്തസാക്ഷിത്വം അരങ്ങേറിയത്. വിൻസേഷ്യൻ ലാസറിസ്റ്റ് സഭയിലെ ആദ്യകാല മിഷണറി പ്രവർത്തകനാണ് വിശുദ്ധ John Gabriel. ചൈനയിലെ മിഷൻ പ്രവർത്തനങ്ങൾക്കും വിശ്വാസ ദൃഢീകരണത്തിനും വിശുദ്ധൻ ഒഴുക്കിയ വിയർപ്പിൻ്റെയും രക്തത്തിൻ്റെയും അവശേഷിപ്പാണ് ചൈനയിലെ ക്രിസ്തുമതത്തിൻ്റെ അടിത്തറ.
വിശുദ്ധ John Gabriel ഫ്രാൻസിലാണ് ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ. വിശുദ്ധൻ എട്ട് മക്കളുണ്ടായിരുന്നു. ആ നല്ലൊരു കത്തോലിക്ക കുടുംബമായിരുന്നു. ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് സെമിനാരിയിൽ പ്രവേശിക്കണം, നല്ലൊരു വൈദികനായി ജീവിക്കണമെന്നുള്ള ആഗ്രഹം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം വൈദികനായി. വൈദികനായതിനെ തുടർന്ന് അദ്ദേഹം ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നതിന് വേണ്ടി സെമിനാരിയിൽ നിയോഗിക്കപ്പെട്ടു. നല്ല അറിവുള്ള വ്യക്തി, ആഴമായ ആധ്യാത്മികത, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ നല്ലൊരു വൈദികനായിരുന്നു John Gabriel. അതുകൊണ്ട് അദ്ദേഹത്തെ തുടർന്ന് മൈനർ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥികളായി ഏറ്റവും ആദ്യം പരിശീലനം ആരംഭിക്കുന്ന മൈനർ സെമിനാരിയിൽ പരിശീലനത്തിനായിട്ട് റെക്ടറായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചു. തുടർന്ന് അദ്ദേഹത്തെ നോവിഷ്യേറ്റ് ഭവനത്തിലേക്ക് അവർക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടി നിയോഗിച്ചു. വിശുദ്ധ John Gabriel വിൻസെൻഷ്യൻ സന്യാസ സമൂഹത്തിലാണ് പൗരോഹിതനായി ശുശ്രൂഷ ആരംഭിക്കുന്നത്. വിൻസെൻഷ്യൻ സന്യാസ സമൂഹം ഫ്രാൻസിൽ ആരംഭിക്കുന്നത് നമ്മൾ വിശുദ്ധ John Gabriel ഇൻ്റെ അമ്മയുടെ സഹോദരനായിരുന്നു. അതുകൊണ്ട് ഈ സമൂഹത്തിൽ ചേരുവാനുള്ള പ്രത്യേകമായ താല്പര്യം തീർച്ചയായിട്ടും മാതൃ സഹോദരൻ്റെ സ്വാധീനം അദ്ദേഹത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സന്യാസ സമൂഹത്തിൽ സന്യാസിയായി നോവീസ് മാസ്റ്ററായി അദ്ദേഹം ചൈനയിലേക്ക് പോവുകയാണ്. ചൈനയിലേക്ക് മിഷണറിയായിട്ട് പോകണമെന്നുള്ള പ്രത്യേകമായിട്ടുള്ള ആവശ്യം ഈ സന്യാസ സമൂഹത്തിൻ്റെ അധികാരികളുടെ അടുത്തെത്തിയപ്പോൾ John ഇൻ്റെ ഇളയ സഹോദരൻ അതിന് താല്പര്യത്തോടെ മുന്നോട്ട് വന്നു. എന്നാൽ John എന്തുകൊണ്ടാണ് സ്വീകരിക്കാതിരുന്നത്? കാരണം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അത്ര നല്ലതായിരുന്നില്ല. അതുകൊണ്ട് സന്യാസ സമൂഹ അധികാരികൾ പറഞ്ഞു, അനുജൻ പോകട്ടെ എന്ന്. അനുജൻ ചൈനയിലേക്ക് തീക്ഷ്ണതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുവാനായി പോയെങ്കിലും യാത്രാമധ്യേ രോഗം ബാധിച്ച് നിത്യതയിലേക്ക് വിളിക്കപ്പെട്ടു. ഇതറിഞ്ഞ John ഒരു തീരുമാനമെടുത്തു, എൻ്റെ സഹോദരന് പകരം ഞാൻ ചൈനയിലേക്ക് സുവിശേഷം പ്രഘോഷിക്കുവാൻ പോകും. അധികാരികൾ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തിയെങ്കിലും തന്നിൽ തീക്ഷ്ണതയോടെ ജ്വലിച്ചിരുന്ന ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള, ഒരു മിഷണറി ആകുവാനുള്ള ആഗ്രഹം അദ്ദേഹത്തെ എല്ലാ പ്രതിബന്ധങ്ങളും ഇല്ലാതാക്കുവാൻ സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ മക്കോവയിൽ, ചൈനയിലെ മക്കോവയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. കുറച്ച് നാളുകൾ ചൈനീസ് ഭാഷ പഠിച്ചതിന് ശേഷം സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് അദ്ദേഹം മുന്നോട്ട് വന്നു. വളരെ തീക്ഷ്ണതയോടുകൂടി ധാരാളം ആളുകളെ സുവിശേഷം പ്രഘോഷിക്കുവാൻ അദ്ദേഹത്തിന്, സുവിശേഷ പ്രഘോഷണത്തിലൂടെ സഭയിലേക്ക് കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു വളരെ പെട്ടെന്ന് തന്നെ. കാരണം ബുദ്ധിമാനായിട്ടുള്ളൊരു മിഷനറി ആയിരുന്നു, അതോടൊപ്പം തീക്ഷ്ണമതിയായിരുന്നു, ഈശോയോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം തൻ്റെ ശുശ്രൂഷയുടെ ഈ കാലഘട്ടത്തിൽ മുപ്പത്തിയഞ്ചിൽ അദ്ദേഹം ജോലി ആരംഭിക്കുമ്പോൾ തന്നെ ഈശോയോടുള്ള സ്നേഹത്താൽ ജ്വലിച്ചിരുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള അടയാളം അദ്ദേഹം രചിച്ചൊരു പ്രാർത്ഥന, മനോഹരമായൊരു പ്രാർത്ഥന വളരെ അധികം ആളുകളെ ആകർഷിച്ചിട്ടുണ്ട്. യേശുവേ, ഇനി ഞാൻ എൻ്റേതല്ല, എന്നിൽ ഓരോ നിമിഷവും അങ്ങ് മാത്രം ജീവിക്കുന്നു. എൻ്റെ കൈകൾ അങ്ങയുടേതാണ്, എൻ്റെ കാലുകൾ അങ്ങയുടേതാണ്, എൻ്റെ ബുദ്ധി അങ്ങയുടേതാണ്, എൻ്റെ ചിന്ത അങ്ങയുടേതാണ്, എൻ്റെ വികാരങ്ങൾ അങ്ങയുടേതാണ്. അങ്ങയുടേതല്ലാത്ത ഒന്നും എന്നിൽ ഉണ്ടാകാ ഇരിക്കട്ടെ, അങ്ങയുടേതല്ലാത്ത എല്ലാ നശിപ്പിക്കപ്പെടട്ടെ. ഞാൻ എന്നെ തന്നെ അങ്ങേക്കായിട്ട് സമർപ്പിക്കുന്നു. അവസാന ശ്വാസം വരെ ഞാൻ അങ്ങേക്ക് വേണ്ടി ജീവിക്കും. എൻ്റെ ഈ ശരീരം ജീവിക്കുന്നത് തന്നെ അങ്ങയെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇതിനെതിരായിട്ടുള്ള ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. അപ്പസ്തോലനെ പോലെ ഞാനും പറയും, ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്, ഞാനും അവനോടൊപ്പം ക്രൂശിതനായിരിക്കുന്നു. മനോഹരമായൊരു പ്രാർത്ഥന അദ്ദേഹം രചിച്ചു. ആ പ്രാർത്ഥന വളരെ പ്രസിദ്ധമായ പ്രാർത്ഥനയാണ്. ഇത്ര തീക്ഷ്ണതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുകയാണ്, ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇടയിൽ ചൈനയിൽ സഭയ്ക്കെതിരെ വലിയ നീക്കങ്ങളുണ്ടായി. അതിന് പ്രധാനപ്പെട്ട കാരണം ചൈനയിൽ ഉള്ള ആ വിശ്വാസ സമൂഹം, കൺഫ്യൂഷ്യനിസം, അതുപോലെ മറ്റ് വിശ്വാസ സംഹിതകൾ, അവരുടെ ആചാര രീതികൾ, അതിനെതിരെ ഇതെല്ലാം വിഗ്രഹ ആരാധനയാണ്, ഇത് യഥാർത്ഥ രക്ഷകനെ സ്വീകരിക്കുന്നതല്ല എന്ന് പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള എതിർപ്പുകൾ, അങ്ങനെയുള്ള എതിർപ്പുകൾ ഈ ക്രൈസ്തവ മിഷണറിമാർക്കുമുണ്ടായി. ഈ ക്രൈസ്തവ മിഷണറിമാർ അവരുടെ സുവിശേഷം പ്രഘോഷിച്ചത് തീർച്ചയായിട്ടും സ്കൂളുകൾ സ്ഥാപിച്ചുകൊണ്ടും ആശുപത്രികൾ സ്ഥാപിച്ചുകൊണ്ടുമാണ്. ആ പ്രദേശത്തുള്ള മറ്റ് സ്കൂളുകളേക്കാൾ ആശുപത്രികളേക്കാൾ സത്യത്തിനും നീതിക്കും വേണ്ടിയാണ് വലിയ സമർപ്പണത്തിൻ്റെ ശുശ്രൂഷയാണ് അവർക്ക് ലഭിക്കുന്നത് എന്നതുകൊണ്ട് വളരെയധികം ആക ആളുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം എതിർപ്പുകൾ ക്ഷണിച്ചു വരുത്തുകയാണ് ഉണ്ടായത്. ഒരു യൂറോപ്പിൽ നിന്ന് വന്ന മിഷണറിമാരോട് ഒരു എതിർപ്പ്, കാരണം അതിന് രാഷ്ട്രീയപരമായ കാര്യങ്ങളും ഉണ്ടായിരുന്നു. യൂറോപ്പിൽ നിന്ന് വന്നവർ പതുക്കെ ഭരണം പിടിച്ചെടുക്കുന്നത് അവർക്ക് കാണുവാൻ സാധിക്കുക. അപ്പോഴൊരു സ്വാഭാവികമായ എതിർപ്പ് ഇത് ക്രിസ്ത്യാനികളോടുള്ള എതിർപ്പായിട്ട് മാറുകയാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ വിശുദ്ധ John Gabriel ജീവിച്ചിരുന്ന ആ പ്രൊവിൻസിൽ സഭയ്ക്കെതിരെയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഈ അവസരത്തിൽ സെമിനാരിയിൽ പഠിപ്പിക്കുകയായിരുന്നു വിശുദ്ധ John. മതമർദ്ദനമുണ്ടാകുമെന്ന് കരുതി അതേക്കുറിച്ച് കടന്നു വന്നപ്പോൾ എല്ലാവരും ഒളിവിൽ പോകുവാൻ അധികാരികൾ നിർദ്ദേശിച്ചു. അങ്ങനെ അവരുടെ അധികാരികളുടെ നിർദ്ദേശപ്രകാരം ഒളിവിൽ താമസിക്കുന്ന അവസരത്തിൽ ഒരു ക്രിസ്ത്യാനി യേശുവിനെ എപ്രകാരം ഒറ്റുകൊടുത്തുവോ അതുപോലെ തന്നെ വിശുദ്ധ ജോണിനെയും ഒറ്റുകൊടുത്തു. John ജോണിൻ്റെ ഒളിസങ്കേതം ശത്രുക്കൾക്ക് കാണിച്ചു കൊടുക്കുകയും അവർ ജോണിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് കടുത്ത പീഡനത്തിലൂടെയാണ് വിശുദ്ധ John കടന്നുപോയത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതം യേശുവിൻ്റെ പീഡാസഹനത്തോട് ചേർന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കടുത്ത മതപീഡനമാണ് ഉണ്ടായത്. എന്നാൽ ഈ മതപീഡനത്തിൽ ഈ ശാരീരികമായ പീഡനത്തിലൊന്നും വിശുദ്ധ John പിന്മാറിയില്ല, മനസ്സ് തളർന്നില്ല. കാരണം ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്നിൽ ജീവിക്കുന്നത് യേശുവാണ്, യേശുവിനോടുകൂടി ഞാൻ ക്രൂശിതനായിരിക്കുന്നു. ആ അദ്ദേഹത്തിനെ നയിച്ച ആത്മീയത അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ അന്വർത്ഥമാകുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ തുടർന്ന് കടുത്ത മതമർദ്ദനം, എല്ലാ വിധത്തിലുള്ള മതമർദ്ദനവും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നു. അദ്ദേഹം കടന്നുപോയ വഴികളിൽ എപ്പോഴും ശരീരത്തെ പീഡിപ്പിക്കുന്ന മതമർദ്ദനമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പീഡകളാണ്, ശാരീരിക പീഡകളാണ് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്. കുപ്പിച്ചില്ല് നിരത്തിയതിന് ശേഷം അതിന് മുകളിലൂടെ നടക്കുവാൻ ആവശ്യപ്പെടുകയാണ്. ചാട്ട കൊണ്ട് അദ്ദേഹത്തെ അടിക്കുകയാണ്. മുള കൊണ്ട് അദ്ദേഹത്തിന് നൂറിലധികം അടിയേൽപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നെല്ലാം മാംസ കഷ്ണങ്ങൾ പറിച്ചെടുക്കപ്പെട്ടിട്ടുണ്ട്. നിരവധി ജയിലുകളിൽ, ഒരു ജയിലിൽ നിന്ന് മാറി ഇരുപതിലധികം ജയിലുകളിലും ഇരുപതിലധികം വിചാരണകളും അദ്ദേഹത്തിന് ഈ കാലഘട്ടത്തിൽ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അങ്ങനെ കടുത്ത പീഡകളാണ് ഒരു മനുഷ്യന് സ്വാഭാവികമായി സ്വീകരിക്കുവാൻ കഴിയുന്നതിനേക്കാൾ വലിയ പീഡകളാണ് വിശുദ്ധ John Gabriel Perboyre നേരിട്ടത്. എന്നാൽ ഈ അവസരത്തിലൊന്നും അദ്ദേഹം മനസ്സൊരിക്കലും തളർന്നിരുന്നില്ല. ധീരതയോടുകൂടി അതിനെ നേരിടുകയാണ് ചെയ്തത്. വിശുദ്ധ ജോണിനെ അവസാനമായിട്ട് അവരൊരു കുരിശിലേക്ക്, ഒരു കുരിശ്, മരക്കുരിശുണ്ടാക്കി അതിൽ ബന്ധിച്ചു. തുടർന്ന് അവിടെ ഏഴ് കൊല കള്ളന്മാരുടെ ഒരു ഒരു പ്രതികളുമുണ്ടായിരുന്നു. അവർ ഏഴ് പേരുണ്ടായിരുന്നു. ഏഴ് പേരുടെയും തലയറുത്തു. അതിനുശേഷം വിശുദ്ധ ജോണിൻ്റെ ഊഴമായി അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ, ക്രിസ്ത്യാനികളെ കൊല്ലേണ്ടത് കഴുത്ത് ഞെരിച്ചാണ് എന്ന ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നു. കാരണം ക്രിസ്ത്യാനി ഈ വിശുദ്ധ ജോണും ക്രിസ്ത്യാനികൾ കണ്ണ് തുരന്നെടുത്ത്, ചൈനക്കാരുടെ കണ്ണ് തുരന്നെടുത്ത് മരുന്നുകൾ ഉണ്ടാക്കുന്നു, ദുർമന്ത്രവാദം ചെയ്തിട്ട് സുവിശേഷം പ്രഘോഷിക്കുന്നു. അങ്ങനെ ഉള്ള ഒരു ആരോപണം ക്രിസ്ത്യാനികളുടെ മേലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരെ വധിക്കേണ്ടത് കഴുത്ത് ഞെരിച്ചാണ് വധിക്കേണ്ടത്. അതുകൊണ്ട് വിശുദ്ധൻ്റെ കഴുത്തിലേക്ക് കയറ് കെട്ടി അവർ മുറുക്കും. മുറുക്കിയതിന് ശേഷം കുറച്ച് ശ്വാസം മുട്ടുമ്പോൾ വീണ്ടും അയക്കും. അപ്പോൾ ആശ്വാസം ലഭിക്കും. വീണ്ടും അതുപോലെ ശക്തിയായിട്ട് കഴുത്ത് മുറുകെ ശ്വാസം കിട്ടാത്തതുപോലെ ഇത് പലതവണ ആവർത്തിച്ചു. അവർ വിനോദം പോലെ അവരതിനെ കണക്കാക്കി. പട്ടാളക്കാർ അട്ടഹസിച്ചു. ഈ അട്ടഹാസത്തിന് നടുവിൽ വിശുദ്ധ John കുരിശിൽ തൂങ്ങി ഒരു വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് രക്തസാക്ഷിയായി തീർന്നു.
ഏതാനും വർഷങ്ങൾ മാത്രമേ വിശുദ്ധന് ചൈനയിൽ സുവിശേഷ വേല ചെയ്യുവാൻ കഴിഞ്ഞുള്ളൂ. പുതുതായി വിശ്വാസത്തിലേക്ക് കടന്നുവന്ന ഒരു ക്രിസ്ത്യാനി മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട John ഇനെ ചുവപ്പ് വസ്ത്രം ധരിപ്പിച്ച് കൈകാലുകളിൽ ചങ്ങലയിട്ട് തടവറയിൽ അടയ്ക്കപ്പെട്ടു. അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം തികച്ചും വ്യത്യസ്തമായിരുന്നു. ചൈനക്കാരുടെ കണ്ണുകളെടുത്ത് അദ്ദേഹം മരുന്നുണ്ടാക്കുന്നു, സാധാരണക്കാരെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കുന്നു, മന്ത്രവാദം കാണിച്ച് ജനത്തെ കബളിപ്പിക്കുന്നു. ഇതിനു പരിഹാരമായി അദ്ദേഹത്തിനു നൽകിയ ശിക്ഷ പട്ടികളുടെ ചുടുചോര കുടിപ്പിക്കുക എന്നതായിരുന്നു. ഇരുമ്പുകമ്പി പഴുപ്പിച്ച് ദുർമത പ്രചാരകൻ എന്ന് മുഖത്ത് പൊള്ളിച്ചെഴുതി കുരിശുപോലുള്ള ഒരു മരത്തടിയിൽ വിശുദ്ധനെ കെട്ടി കയർ കഴുത്തിൽ ചുറ്റി. ശ്വാസം മുട്ടി മരിക്കാറായപ്പോൾ കയർ അഴിച്ചു. പിടഞ്ഞുകൊണ്ട് ശ്വാസമെടുക്കവേ വീണ്ടും കയർ വലിച്ചു മുറുക്കി. ഒടുവിൽ അന്ന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ജഡത്തെ വെടിഞ്ഞ് ആത്മാവ് ദൈവത്തിങ്കിലേക്ക് യാത്രയായി. മൂന്ന് ദിവസം കുരിശിൽ കിടന്ന വിശുദ്ധൻ്റെ ശവശരീരം വൃത്തിഹീനമായ ശവപ്പെട്ടിയിലേക്ക് മാറ്റി. വിശ്വാസികൾ ആരുമറിയാതെ വിശുദ്ധനെ ആദരണീയമായ രീതിയിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി മലമുകളിൽ സംസ്കരിച്ചു.
അതായത് യേശുവിനെ പോലെ തന്നെ ഒരു വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് കുരിശിൽ കിടന്നുകൊണ്ട് മരിക്കുവാനുള്ള ഭാഗ്യം ഈശോ ഈ വലിയ രക്തസാക്ഷിക്ക്, ചൈനയിലെ ആദ്യത്തെ വിശുദ്ധന് നൽകുകയാണ്. എത്രയോ അത്ഭുതകരമാണ് അവിടുത്തെ വലിയ സാക്ഷ്യം, ആ സ്നേഹം എന്ന് നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. അദ്ദേഹം മൂന്ന് ദിവസം കുരിശിൽ തന്നെ കിടന്നു. നമ്മുടെ കർത്താവ് മൂന്ന് ദിവസം ഭൂമിയിൽ അടിയിലായിരുന്നതുപോലെ മൂന്ന് ദിവസം കുരിശിൽ കിടന്നു. എന്നാൽ വിശ്വാസ സമൂഹം അദ്ദേഹത്തിൻ്റെ മൃതശരീരമെടുത്ത് പൂജ്യമായിട്ട് കല്ലറയിൽ സംസ്കരിച്ചു. മറ്റു വിശുദ്ധരെ, മറ്റ് രക്തസാക്ഷികളെ സംസ്കരിക്കുന്ന സ്ഥലത്ത് തന്നെ സംസ്കരിച്ചു. വർഷങ്ങൾക്ക് ശേഷം പിന്നീട് വിശുദ്ധ John Gabriel ഇൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഫ്രാൻസിലുള്ള വിശുദ്ധ വിൻസെൻ്റ് പോളിൻ്റെ പൂജ്യാവശിഷ്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോഴവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ രണ്ടാം തീയതി വിശു John Gabriel Perboyre ഇനെ വിശുദ്ധനായിട്ട് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. വിശുദ്ധ John പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ചൈനയിലെ രക്തസാക്ഷികളെ നമുക്ക് ഓർക്കാം. ഇന്ന് ജീവിച്ചിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ നമുക്ക് ഓർക്കാം. പീഡകൾ സഹിക്കുമ്പോൾ അത് യേശുവിനെ മഹത്വപ്പെടുത്തുകയാണ്. ഓരോ രക്തസാക്ഷിയും അവരുടെ രക്തം ചിന്തുന്നത് സഭ മഹത്വപ്പെടാനാണ്. രക്തസാക്ഷികളുടെ പറുദീസയാണ് സഭ. പക്ഷേ അതിലൂടെ വിശ്വാസം പങ്കുവെക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന മനോഹരമായ സത്യം നമ്മുടെ മുൻപിലുണ്ട്. നമുക്ക് വിശുദ്ധ John Gabriel ഇൻ്റെ മാതൃക സ്വീകരിക്കാൻ പ്രതിജ്ഞ ചെയ്യാം. ഞാൻ യേശുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. നമുക്കങ്ങനെ പറയാൻ കഴിയുമോ? നമ്മുടെ അനുദിന ജീവിതത്തിൽ എത്രയോ സങ്കടങ്ങൾ നമുക്കുണ്ട്, വിഷമം നമുക്കുണ്ട്, അപ്രതീക്ഷിതമായ തിരിച്ചടികളുണ്ട്, ഒറ്റപ്പെടുത്തലുകളുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ആ അവസരങ്ങളിലെല്ലാം യേശുവിനെ, ഇതാ ഞാൻ യേശുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു എന്ന് നമുക്ക് പറയുവാൻ സാധിച്ചാൽ അത് ഒരു രക്തസാക്ഷിത്വം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ സ്വന്തമാക്കുന്ന ഭാഗ്യം നമുക്ക് ലഭിക്കും. വിശുദ്ധ John Gabriel ഇപ്രകാരം പ്രാർത്ഥിച്ചു: എൻ്റെ കൈകൾ ഇനി യേശുവിൻ്റേതാണ്, എൻ്റെ വാക്കുകൾ ഇനി യേശുവിൻ്റേതാണ്, എൻ്റെ കാലുകൾ ഇനി യേശുവിൻ്റേതാണ്, എൻ്റെ മനസ്സ് യേശുവിൻ്റേതാണ്, എൻ്റെ ചിന്തകൾ യേശുവിൻ്റേതാണ്, എൻ്റെ വിചാര വികാരങ്ങൾ യേശുവിൻ്റേതാണ്. എല്ലാം നിന്നെ മഹത്വപ്പെടുത്തുന്നതിന് വിശുദ്ധ John Gabriel ഇനെ പോലെ നമുക്ക് പറയുവാൻ സാധിക്കുമോ? അതിന് നമുക്ക് സാധിക്കും, അതിന് കഴിയും. അതിനുള്ള ആ ആഴമായ ആധ്യാത്മികത ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ വാക്കും നമ്മുടെ ഓരോ പ്രവൃത്തിയും എല്ലാം നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാം മുപ്പത്തിമൂന്നാം വചനത്തിൽ നാം വായിക്കുന്നില്ലേ, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് നമ്മുടെ ഓരോ ശ്വാസത്തിലും നമുക്ക് അന്വേഷിക്കേണ്ടത് ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതിയുമാണ്. ബാക്കിയെല്ലാം ദൈവം നമുക്ക് നൽകും. നമുക്ക് രക്തസാക്ഷികളെ ഓർക്കാം. രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ നിന്ന് ശക്തിയോടുകൂടി വളരുന്നൊരു സഭയെ ഓർക്കാം. ചൈനയിലെ രക്തസാക്ഷികളെ ഓർക്കുമ്പോൾ ചൈനയിലെ സഭയെ ഓർക്കാം. നമുക്ക് ഒരു ജപമാല ചൈനയിലെ പീഡ സഹിക്കുന്ന സഭയ്ക്ക് വേണ്ടി സമർപ്പിക്കാമെന്ന പ്രതിജ്ഞ നമുക്ക് സ്വീകരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം, ആ ചൈനയ്ക്ക് സ്വാതന്ത്ര്യം നൽകണമേ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് അമ്മയോട് പറഞ്ഞെങ്കിൽ നമുക്ക് ജപമാല കയ്യിലെടുക്കാം. ചൈനയിലെ വിശ്വാസത്തിന് വേണ്ടി തീഷ്ണതയോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രേക്ഷിതരെയും നമുക്ക് ഓർക്കാം, പ്രാർത്ഥിക്കാം.
വിശുദ്ധ John ഗബ്രിയേലിനോട് നമുക്ക് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. ഞങ്ങളുടെ ജീവിതത്തിലും രക്തസാക്ഷിത്വത്തിൻ്റെ അവസരങ്ങളിൽ അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുവാനുള്ള അനുഗ്രഹം, കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വിശുദ്ധ John Gabriel Perboyre സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കട്ടെ. അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതിനും, ഇതാ യേശുവിനോടുകൂടി ഞാൻ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നെന്ന് ജീവിക്കുന്നതെന്ന് ധീരതയോടെ കൂടി പറയുന്നതിനും ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തു മാർഗചരിച്ചോരനേകർ Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.